ഇന്നലെ ഞങ്ങൾ പി.സി. ജോർജിന് പത്തനംതിട്ടയിൽ സീറ്റില്ല എന്ന് വാർത്ത ചെയ്തപ്പോൾ കുറേ പേർ എന്നെ വിളിച്ച് വളരെ മോശമായി സംസാരിച്ചു. ആ വാർത്ത ശരിയാണെന്നിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. വല്ലാത്തൊരു കഷ്ടമായി പോയി പി.സി. ജോർജിൻ്റേത്. ചിരിക്കാനും വയ്യ, ചിരിക്കാതിരിക്കാനും വയ്യ, പറയാനും വയ്യ, പറയാതിരിക്കാനും വയ്യ. പി.സി. ജോർജ് അതൃപ്തി പ്രകടിപ്പിച്ചു. പി.സി. ജോർജ് പറയുന്നത് പത്തനംതിട്ടയിൽ അദ്ദേഹം സ്ഥാനാർത്ഥിയായിരുന്നെങ്കിൽ NSS general secretary Sukumaran നായരും നമ്മുടെ ഈഴവ സമുദായത്തിൻ്റെ മൊത്ത കച്ചവടക്കാരൻ വെള്ളാപ്പള്ളി നടേശനും ഒക്കെ വോട്ട് ചെയ്യാമെന്ന് വാക്കുകൊടുത്തെന്നാണ്. തന്നെ ചതിച്ചു എന്നാണ്. ചതിച്ചു എന്ന് പറയാതെ പറഞ്ഞു കഴിഞ്ഞു. മാത്രമല്ല, പി.സി. ജോർജ് ഒരു തീരുമാനം ഇപ്പോൾ എടുത്തിരിക്കുന്നു. ആ തീരുമാനം വീണ്ടും ജനപക്ഷ പാർട്ടിയിലേക്ക് മടങ്ങുന്നു. ഇപ്പോൾ ജനപക്ഷ പാർട്ടിയിൽ ആരുമില്ല. പി.സി. ജോർജും മകൻ ഷോൺ ജോർജും പോയതോടെ ഇവർ ചതിയന്മാരാണെന്ന് ജനപക്ഷം പാർട്ടിയിലുള്ള പ്രവർത്തകർ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് ജനപക്ഷം പാർട്ടിയിൽ ആരുമില്ല. പക്ഷേ പി.സി. ജോർജ് ഇനി BJPയിൽ നിൽക്കില്ല. അദ്ദേഹം BJP വിടും. BJPയിൽ നിന്നിട്ട് കാര്യമില്ല, ഒരു പുണ്ണാക്കും കിട്ടിയില്ല. പത്തനംതിട്ടയിൽ നിന്നിരുന്നെങ്കിൽ ജയിക്കുമെന്ന് പി.സി. ജോർജ് സ്വപ്നം കണ്ടിരുന്നു. മകൻ ഷോൺ ജോർജ് എല്ലാത്തിനും പിന്തുണയായി അച്ഛന് പിന്നിൽ ഉരുക്ക് പോലെ ഉറച്ചു നിന്നു. പക്ഷേ BJP പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാക്കിയത് അനിൽ ആൻ്റണിയെയാണ്. ഇന്നലെ ഞാൻ വാർത്ത വായിച്ചപ്പോൾ അനിൽ ജോർജ് എന്ന് രണ്ടു മൂന്നിടത്ത് തെറ്റിപ്പോയി, സദയം ക്ഷമിക്കുക. അനിൽ ആൻ്റണിയെയാണ് സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. ആൻ്റണിയുടെ മകൻ അനിൽ ആൻ്റണി പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയായതോടെ പി.സി. ജോർജിൻ്റെ കാര്യം ഏകദേശം ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ മൂഞ്ചസ്യ അമൃതംഗമയായി മാറി. ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല പി.സി. ജോർജിന്. ഇനി BJP PC ജോർജിൻ്റെ ശത്രുവാണ്. ജനപക്ഷം പാർട്ടിയുമായി മുന്നോട്ട് പോകാനാണ് പി.സി. ജോർജിൻ്റെ തീരുമാനം. ജനപക്ഷം പാർട്ടിയിലെ നേതാക്കളെയൊക്കെ വിളിച്ചു തനിക്ക് പറ്റിയ തെറ്റിനെ പറ്റി പി.സി. ജോർജ് പറഞ്ഞു. ജനപക്ഷം പാർട്ടി വീണ്ടും പുനരുദ്ധരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ ആവശ്യപ്പെട്ട് പി.സി. ജോർജ് നിൽക്കുകയാണ്. വല്ല കാര്യമുണ്ടോ പി.സി. ജോർജ് ഈ നാറിയ അഴുക്ക് ചാലിച്ചെന്ന് നിങ്ങൾ ചാടിയിട്ട്? നാറിയ അഴുക്ക് നാറിയവനെ ചുവന്നാൽ ചുവന്നവനും നാറുമെന്നൊരു ചൊല്ലുണ്ട്. നിങ്ങൾ സംഘപരിവാറിനെയും ചുമന്നുകൊണ്ട് നടന്നു. മുസ്ലിം സമുദായത്തിനെതിരെ നിങ്ങൾ എത്ര രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. എത്ര രൂക്ഷമായ ഭാഷയാണ് നിങ്ങൾ അനന്തപുരി മഹാസമ്മേളനത്തിൽ നടത്തിയത്. അത് ഈ യൂട്യൂബിൽ പറയാൻ പരിമിതികളുള്ളതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അവർ നിങ്ങളുടെ, ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ, അവർ നിങ്ങളുടെ കരണക്കുറ്റിക്ക് അടിക്കാത്തത് അവരുടെ മതേതര സ്വഭാവം, കേരളത്തിൻ്റെ മതേതര സ്വഭാവം. എന്തായാലും BJPയിൽ നിന്ന് നിങ്ങൾക്ക് കണക്കിന് കിട്ടി.
BJP എന്നത് നിങ്ങളെ പൊക്കിക്കൊണ്ട് നടക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളെ ഉപയോഗിച്ച ശേഷം വലിച്ചെറിയുന്ന ഒരു പ്രസ്ഥാനമാണെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞു. PC George സംഘപരിവാറിനും BJPക്കും ഹിന്ദുത്വ അജണ്ട വിട്ട് ക്രിസ്ത്യൻ അജണ്ടയില്ല. ക്രിസംഖികളും മുസംഖികളെയൊക്കെ അവർ സൃഷ്ടിക്കുന്നത് അവരുടെ നിലനിൽപ്പിന് വേണ്ടിയാണ്. എന്തായാലും നിങ്ങളുടെ തിരിച്ചറിവ് നല്ലത്. നിങ്ങളുടെ അതൃപ്തി ഇന്നലെ ഞാൻ കണ്ടപ്പോൾ പൊട്ടിച്ചിരിച്ചു പോയി. അതുകൊണ്ടാണ് ഈ സ്റ്റോറി പറയുന്നത്. നിങ്ങളെന്തായാലും BJP വിടുന്നുവെന്ന വാർത്ത അറിയുന്നു, ജനപക്ഷത്തേക്ക് വീണ്ടും പോകുന്നു എന്ന വാർത്ത അറിയുന്നു. ഇനി ജനപക്ഷത്തിലെ നേതാക്കളാരെങ്കിലും നിങ്ങളോടൊപ്പം സഹകരിക്കുന്നു? ചോദിക്കുന്നത് ഞാനല്ല, കേരളമാണേ.